ഇവിടെ എന്തോ വലിയ രീതിയിൽ ഭയങ്കര പരിപാടി നടക്കുവാണ്. ക്യാമറകളൊക്കെ വന്നിട്ടുണ്ട്. സൈക്കിൾ റാലിയാണ്, എന്തോ റാലികളൊക്കെയാണ്. അപ്പോൾ നമ്മളതിന്റെ ഫ്രണ്ടിൽ കൂടെ ഒന്ന് പോകുന്ന വലിയ പരിപാടിയാണ്. എന്തോ റാലിയാണെന്നാണ് എന്റെ ഒരു തോന്നൽ. സൈക്കിൾ റാലിയോ, ഭയങ്കര പരിപാടിയാണ്. റോഡൊക്കെ ബ്ലോക്ക് ചെയ്തു, വലിയ സ്റ്റേജൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുണ്ട് വലിയൊരു പന്തൽ ഇവിടെ എയർ കയറ്റി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തോ വലിയ പരിപാടി നടക്കാൻ പോയി. ഭയങ്കര സ്റ്റേജായിട്ടേക്കുന്ന കേട്ടോ.
Ricordiamo che fra un istante avremo davanti ai nostri occhi la Family Ride, questa pedalata di 4.000 partecipanti, quindi chiedo già a chi si trova percorrere parte del tracciato che oggi vedrà sfidarsi per l'ultima tappa, la 21ª di questo Giro d'Italia 108, i più grandi atleti al mondo. Quindi se avete voglia di vedere partecipare, vedere l'emozione di questi amici che avranno fatto una piccola pedalata.
വലിയ സൈക്കിൾ റാലിയാണെന്നാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. വലിയ വേൾഡിലുള്ള എല്ലാ സൈക്കിൾ താരങ്ങളും ചാമ്പ്യന്മാരൊക്കെ എത്തുമെന്നാണ് അനൗൺസിലൂടെ പറയുന്നത്. ചാനലുകാരുടെയൊക്കെ ധൈര്യം ഇഷ്ടംപോലെ നോക്കി. പിന്നെ ക്യാമറയൊക്കെ, പ്രൊഫഷണൽ ക്യാമറകളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഗ്ലാഡിയേറ്റർ ആ ഏരിയയാണിത്. ഭയങ്കര ഇതാണ്. ഇവിടെയാണെന്ന് തോന്നുന്നു സൈക്കിൾ മറ്റേ മത്സരം നടന്നിട്ട് സമ്മാനദാനമൊക്കെ നടക്കുന്നത്. ക്യാമറയും സ്റ്റേജും ഒക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാവരും. ഇത് റായി ചാനലുകാരുടെ സ്റ്റുഡിയോ ഫ്ലോർ സെറ്റ് ചെയ്ത് വെച്ചേക്കും അവിടെ. കണ്ടോ, ക്യാമറ, ലൈറ്റപ്പ്, അവർ ചർച്ചയൊക്കെ ചെയ്യത്തില്ലേ നമ്മുടെ ചാനൽ, അതുപോലുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ 2000 വർഷം മുമ്പുണ്ടായിരുന്ന സ്റ്റേഡിയം, ഗ്ലാഡിയേറ്റർ ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തിരുന്ന ഏരിയയൊക്കെ കേട്ടോ. അവിടെയാണ് ഈ പ്രോഗ്രാമിന്റെ സമാപനം നടക്കുന്നത്, സൈക്കിൾ റാലിയുടെ.
Guarda che secondo me se facciamo il giro recuperiamo quelli. Andiamo un attimo da un lato.
Dovrebbe stare. Questo è un lago.
Non te girare, vai.
Amici sportivi, lo store ufficiale del Giro d'Italia è qui.
എത്തോളം ആൾക്കാരുണ്ടെന്നു ഇതേ കൂടെ മാർച്ച് ചെയ്യാൻ.
സൈക്കിൾ റാലിയുമായിട്ട് മത്സരത്തിന്റെ മുന്നോടിയായിട്ടുള്ള എന്തോ പ്രകടനമൊക്കെയാണ്.
Ma il sindaco si è fermato o no lì? Sì, ma il sindaco si è fermato lì? Ah. Ottimo, quindi tutto a posto, dici?